ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Dona Anil. I am law attraction coach and mind power trainer. തുടങ്ങാനാണ് പ്രയാസം അല്ലേ? എല്ലാം ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്ന് പറഞ്ഞാൽ പല ഐഡിയാസ് ഒക്കെ കാണും നമ്മുടെ ഉള്ളിൽ. പക്ഷെ എല്ലാം ഒന്ന് തുടങ്ങാനൊരു പ്രയാസമായിരിക്കും. അത് സെറ്റായിട്ട് നമുക്ക് തുടങ്ങാം, അല്ലെങ്കിൽ ഇത് സെറ്റായിട്ട് തുടങ്ങാം എന്നുള്ള ഒരു എന്താ പറയണ്ടേ, നീണ്ട് നീണ്ട് നീണ്ടു പോകും ഓരോരോ കാര്യങ്ങൾ. എല്ലാം ഒത്തു വന്നിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ആദ്യമേ തന്നെ നിങ്ങൾ വിചാരിച്ചോണം കേട്ടോ. എല്ലാം സെറ്റായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ ഉള്ള എന്താന്ന് വെച്ചാൽ അത് വെച്ച് തുടങ്ങിക്കോ, അതാണ് ഏറ്റവും ബെസ്റ്റ്. ആ ഒരു നല്ല സമയം, നിങ്ങളുടെ മനസ്സ് പറയുന്നൊരു സമയമുണ്ട്, ഇന്നത് ചെയ്യ്, നീ വിജയിക്കുമെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു സമയം എപ്പോഴാന്ന് വെച്ചാൽ അപ്പം തന്നെ തുടങ്ങിക്കണം. പിന്നെ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കാൻ പാടില്ല. നമ്മൾ എല്ലാം നമ്മുടെ അവസരങ്ങളൊന്നും നമ്മളിലേക്ക് വരുകയില്ല. നമ്മൾ അവസരങ്ങളെ തേടി ഇറങ്ങണം. ഒരുപാട് അവസരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പോൾ ആ അവസരങ്ങളൊക്കെ നമ്മൾ തേടി ഇറങ്ങിയെങ്കിൽ മാത്രമേ നമുക്ക് അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. നന്നായിട്ട് പരിശ്രമിക്കണം. കഠിനാധ്വാനം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒരു മുഖ്യ ഘടകമാണ്. നമ്മൾ വിജയിക്കണമെങ്കിൽ നമുക്ക് കഠിനാധ്വാനം ചെയ്തെങ്കിലേ നമുക്ക് പറ്റുള്ളൂ. അപ്പം ഞാൻ ഒരാളുടെ കഥ പറയാം. ആളെന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി എന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുള്ളിക്കാരത്തിക്ക് 5 മക്കളുണ്ട്. അപ്പം ഒരാളുടെ ബർത്ത്ഡേക്ക് എന്താ പറയുക, അന്ന് ബ്ലാക്ക് ഫോറസ്റ്റ് ഇറങ്ങിയ സമയമാണ്. ഒരു 5 കൊല്ലം 5-6 കൊല്ലം മുമ്പ് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ കേക്ക് ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത്, 6 കൊല്ലമാണ് എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല. ആ സമയത്ത് അവർ താമസിക്കുന്ന ആ സ്ഥലത്ത് ആ സമയത്താണ് ബ്ലാക്ക് ഫോറസ്റ്റ് ഇറങ്ങിയത്. ഓക്കെ, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പം ആ സമയത്ത് ഈ പുള്ളിക്കാരത്തിക്ക് ഒരു ഇത് ഞാൻ പറഞ്ഞല്ലോ, മകൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് ഉണ്ടാക്കണം എന്ന് ഉള്ള ഒരാഗ്രഹം. അപ്പം കേക്ക് വാങ്ങണം എന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്. കിലോയ്ക്ക് എങ്ങാണ്ട് 1000 500, അര കിലോയ്ക്ക് 500 രൂപ അങ്ങനെ എങ്ങാണ്ട് സംതിങ് എന്ന് എൻ്റെ ഓർമ്മ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിക്കണത് ആരെ പറ്റിയാണ് പറയണതെന്നല്ലേ? ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പം ഓക്കെ, അപ്പം ആ സമയത്ത് 500 രൂപ എങ്ങാണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, ഞാൻ യൂട്യൂബിൽ ചിക്കൂസ് ഡൈൻ എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ നിങ്ങളൊക്കെ കണ്ടു കാണും. അതിൽ രശ്മി ചേച്ചി ഉണ്ടാക്കുന്ന കേക്ക് ഭയങ്കര, പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന ഒരു വെറൈറ്റി വെറൈറ്റി കേക്കുകൾ പുള്ളിക്കാരത്തി ഉണ്ടാക്കും. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് എങ്ങനെ കുറഞ്ഞ ചെലവിൽ ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് സെറ്റ് ചെയ്യാമെന്ന് നോക്കുമ്പോൾ പുള്ളിക്കാരത്തി ഓവനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നമ്മുടെ എന്താ പറയണ്ടേ, കുക്കറി വെച്ചിട്ടും പിന്നെ ചെരുവത്തിൽ വെച്ചിട്ടും ഒക്കെ കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് തുടങ്ങിയില്ല. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ എല്ലാ സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. ഞാൻ ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കുന്നത് ഒരു ചെരുവത്തിലാണ്. വേറെ ഒരു സാധനങ്ങളും എൻ്റെ കയ്യിലില്ല, ഒരു ചെരുവത്തിലാണ്. പിന്നെ ഞാൻ പതുക്കെ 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 അത് ചെരുവത്തിൽ ഞാനിങ്ങനെ കേക്ക് ഉണ്ടാക്കി. ആദ്യത്തെ കേക്ക് എന്താ പറയുക, ഭൂലോക പരാജയമായിരുന്നു. ഞാൻ വിട്ടില്ല. ഞാൻ രണ്ടാമതും ട്രൈ ചെയ്തു. രണ്ടാമത്തതും ഫ്ലോപ്പായിരുന്നു. മൂന്നാമത്തതോ നാലാമത്തതോ കേക്കും കണ്ടാണ് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് സ്പഞ്ച് ഉണ്ടാ, ആ കേക്കിൻ്റെ ഫസ്റ്റ് ബേസ് ഉണ്ടല്ലോ, ചോക്ലേറ്റ് കേക്ക് അത് ഉണ്ടാക്കാൻ എനിക്ക് മൂന്നാമത്തെ നാലാമത്തെ ശ്രമത്തിലാണ് ഞാനത് പഠിച്ചെടുത്തത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ അത് കഴിഞ്ഞു. അങ്ങനെ ഒരു അപ്പം എനിക്ക് അതിൻ്റെ ഒരു ഐഡിയാസ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങി. പിന്നെ ഞാൻ ഇങ്ങനെ സ്പഞ്ച് തന്നെ ഉണ്ടാക്കി പഠിച്ചു. വാനില കേക്കും ചോക്ലേറ്റ് കേക്കും രണ്ട് കേക്കും മാറി മാറി പരീക്ഷിച്ച് സ്പഞ്ചിൽ ഞാൻ അത്യാവശ്യം നന്നായിട്ട് ചെയ്യാമെന്ന് ആയി. എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നു, എനിക്ക് ഓക്കെ ചെയ്യാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഐസിങ്ങിലോട്ട് മാറി. ഐസിങ്ങിലോട്ട് മാറിയിട്ട് നന്നായിട്ട് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചോക്ലേറ്റ്, ഡാർക്ക് ചോക്ലേറ്റും ഒക്കെ മേടിച്ചുകൊണ്ട് വന്നു. എല്ലാം എന്നിട്ട് ചെയ്ത് ഞാൻ തന്നെ കേക്ക് ഉണ്ടാക്കി. കേക്ക് ഉണ്ടാക്കിയിട്ട് നോക്കുമ്പോൾ കൊടുത്തു, എല്ലാവർക്കും കൊടുത്തു. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമായിരുന്നു, അപ്പോൾ അവിടെ ഫ്രണ്ട്സിന് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവരെല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ മെല്ലെ കേക്ക് എന്ന് പറയുന്ന ഒരു എനിക്കറിയാമേലാത്ത ഒരു ബിസിനസ്സായിരുന്നു അത്, അറിയാമേലാത്തൊരു മേഖലയായിരുന്നു. അപ്പം ഞാൻ അതിൽ അതിലേക്ക് വന്നു. ടു ബി ഫ്രാങ്ക് ഞാൻ പറയട്ടെ, ഞാനൊരു മന്ത്ലി ഒരു 50,000 മോർ ഞാൻ ക്രിസ്മസ് ടൈമിലൊക്കെ എനിക്ക് നല്ല ഓർഡർ ആയിരുന്നു കേട്ടോ. ഒരു ഏകദേശം ഒരു 3000-ഓളം കേക്ക് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, എനിക്ക് ഏത് ഡിസൈൻ തന്നാലും എന്നെക്കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസും എനിക്ക് വന്നു. ഞാൻ എൻ്റെ നാട്ടിൽ ഏകദേശം ഞാൻ പറഞ്ഞില്ല 3000-ഓളം കേക്ക് ഞാൻ സപ്ലൈ ചെയ്യാൻ തുടങ്ങി. അതിൽ നിന്ന് എനിക്ക് ഏണിങ്സ് കിട്ടി തുടങ്ങി. ആ കൊറോണ ടൈമിൽ മുഴുവൻ എല്ലാവരും എല്ലാ ബേക്കറികളും എല്ലാം ക്ലോസ് ആയിരുന്ന സമയത്ത് പോലും എനിക്ക് ഫുൾ ഓർഡർ ആയിരുന്നു. ഒരു ദിവസം 10ഉം 12ഉം കേക്കൊക്കെ വന്ന ദിവസങ്ങളുണ്ട്. എൻ്റെ വീട്ടിൽ, ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജിൽ വെക്കാൻ സ്ഥലമില്ല, അടുത്ത വീട്ടിൽ വരെ കൊണ്ടുവന്ന് ഫ്രിഡ്ജ് ഞാൻ അല്ല കേക്ക് കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് സെറ്റാക്കിയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതാണ് ഞാൻ പറയുന്നത്, നമുക്ക് അവസരങ്ങൾ നമ്മളെ തേടില്ല, നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മുടെ അവസരങ്ങൾ നമ്മൾ കണ്ടെത്തണം. അപ്പം ഞാൻ പറയാണ്, ഇപ്പം ഇങ്ങനെയുള്ള വീട്ടമ്മമാരുണ്ടാവും, നിങ്ങൾക്ക് ബേക്കിങ്ങിലോട്ടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ട്രൈ ചെയ്യാൻ പറ്റും. ഡോണറ്റ്സ് ഉണ്ടാക്കാൻ പറ്റും, കപ്പ് കേക്ക് അങ്ങനത്തെ ആ മേഖലയിൽ ഇതാക്കാൻ പറ്റും, പിന്നെ ബ്രൗണീസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. ഞാൻ ഇതെല്ലാം ട്രൈ ചെയ്താ കേട്ടോ. ഇതിലെല്ലാം ഞാൻ എന്താ പറയണ്ടത്, ദൈവം സഹായിച്ച് എനിക്കെല്ലാം നല്ല വിജയം എനിക്ക് വിജയം നേടിത്തന്ന മേഖലകളാണ് ഇതൊക്കെ. അപ്പം ഞാൻ പറയുന്ന ഇതാണ്, എല്ലാ സാധനവും എല്ലാം ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ലവ് ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മൾ ആ ഒന്നും നമുക്കെല്ലാം സെറ്റാക്കി ആവത്തുമില്ല, നമുക്ക് തുടങ്ങാൻ പറ്റത്തുമില്ല. അതുകൊണ്ട് ഇങ്ങനെ മടിച്ചിരിക്കുന്ന വീട്ടമ്മമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മേഖലകൾ എന്താണെന്ന് കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ചിട്ട് മുന്നോട്ടിറങ്ങുക. എന്താ പറയണ്ടേ, പരിശ്രമിക്കുക. പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഒരുപാട് കഷ്ടപ്പാടും ദുരിതങ്ങളും ഒക്കെ കാണും നമ്മൾ പോകുന്ന വഴിയിൽ. ഇപ്പം ഒക്കെ എല്ലാം താണ്ടി നമ്മൾ വിജയിക്കാം, നമുക്ക് മുന്നോട്ട് പോകാം എന്നൊരു ആത്മവിശ്വാസം നമ്മളിൽ വേണം. നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് ഒരു ഏൺ ചെയ്യാൻ ഒരു നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഭയങ്കര ഫിനാൻഷ്യൽ ഫ്രീഡം എല്ലാവരുടെയും ഒരു എന്താ പറയണ്ടേ ആവശ്യമാണ് അല്ലേ? എല്ലാവർക്കും ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്നത് വേണ്ട സംഭവമാണ്. നമുക്കൊരു ഷോപ്പിൽ പോയി ഒരു എന്താ പറയുക പ്രൈസ് ടാഗ് നോക്കാതെ നമുക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഫിനാൻഷ്യൽ ഒരു ബാക്കപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാത്തിനും നമ്മൾ നമ്മുടെ ഹസ്ബൻഡിനെ ഒക്കെ ആശ്രയിക്കുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യുന്ന കഴിവ്, നമുക്ക് എന്താണ് നമ്മുടെ കഴിവ് അത് നമ്മൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇറങ്ങുക. ഞാൻ ഈ ഇസ്രായേലിലേക്ക് വരുന്നത് വരെ എൻ്റെ തൊഴിൽ അതായിരുന്നു, കേക്ക് ബേക്കിംഗ് ആയിരുന്നു. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ല നന്നായിട്ട് അതിൻ്റെ അകത്ത് ഏൺ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു 50,000 60,000 രൂപയൊക്കെ ക്രിസ്മസ് ടൈമിലൊക്കെ ഉറങ്ങിയിട്ടുണ്ടാകത്തില്ലായിരുന്നു. 2 മണി 3 മണി വരെ ഞാനും അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ബിസിനസ് ഡെവലപ്പ് ആവുന്ന കണ്ടപ്പോൾ ഹസ്ബൻഡും കൂടെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഒരു 3 മണി വരെ 4 മണി വരെയൊക്കെ ഉറങ്ങാതിരുന്ന് കേക്കൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്ത സമയം ഉണ്ടായിട്ടുണ്ട്. അപ്പം എന്തിന് നമ്മൾ ശ്രമിക്കണം കേട്ടോ. നമ്മൾ ശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ. അവസരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങളായിട്ടൊന്നും നമ്മളിലേക്ക് വരത്തില്ല, നമ്മുടെ ചുറ്റും അവസരങ്ങളുണ്ട്. ഇപ്പം ഞാൻ നോക്കിയിട്ട് കർണാടകത്തിനേക്കാളും കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും ഒക്കെ ഉള്ള കേരളത്തിലാണെന്ന് തോന്നുന്നു. വീട്ടമ്മമാർക്ക് ഒരുപാട് ചാൻസസ് ഉണ്ട്. അച്ചാറുണ്ടാക്കി വിൽക്കാം, അല്ലെങ്കിൽ പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ എന്താ പറയണ്ടേ കേക്ക് ബിസിനസ് ചെയ്യാം, അല്ലെങ്കിൽ എന്താ സമോസ പോലത്തെ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യും. എന്താണ് ഇല്ലാത്തത്? നമ്മൾ നോക്കിയ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ നോക്കുക, ശ്രമിക്കുക. അപ്പം നിങ്ങൾ ഞാൻ പറയുന്ന തള്ളാന്ന് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ചെയ്തുതരാം 3-4 കേക്കിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൽ അറ്റാച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ കാര്യം. അപ്പം ഞാനൊരു മഞ്ജു വാര്യരുടെ ഒരു ഡയലോഗ് കടമെടുക്കുകയാണ്. നിനക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല എന്ന് നിനക്ക് തോന്നുന്നു, നീ അത് തന്നെ ചെയ്യണം. ചിലപ്പോൾ തോറ്റുപോയെന്ന് വരാം, അപ്പോഴും നിനക്ക് അഭിമാനത്തോടെ പറയാം I am different. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.